ഹലോ ഗെയ്സ്, ഇപ്പോൾ നമ്മളുള്ളത് കണ്ണൂരിലെ ഓണം ഫെയറിലാണ്. ഇവിടെ ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ് എൻട്രി ഫീ വരുന്നത്. ഇത് വളരെ അട്രാക്റ്റീവായിട്ടാണ് ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഗേറ്റിലൂടെ അകത്ത് കയറിയാൽ ആ മനോഹരമായ നടപ്പാതയിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ നമ്മൾ എത്തുന്നത് നയാഗ്ര ഫോൾസിലെ വിഷ്വലിലേക്കാണ്. അതിമനോഹരമായിട്ടാണ് വാട്ടർഫോൾസ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അവിടെ എത്തിയപ്പോൾ കണ്ടത് മുതിർന്നവരും കുട്ടികളും ഒരുപോലെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് ഇവരിതിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മക്കൾ പിന്നെ വേറൊന്നും വേണ്ടല്ലോ. കുട്ടികൾ രണ്ടുപേരും നന്നായി ആസ്വദിച്ചു. അവിടെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വൻ തിരക്കായിരുന്നു. നമ്മൾ പോയത് ഹോളിഡേ ദിവസമായതുകൊണ്ട് അന്ന് വൻ തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മുന്നോട്ട് നടക്കുമ്പോൾ അവിടെ ബേർഡ് സാങ്ച്വറി കാണാം. അവിടെ ടെൻറ്റ് കൊണ്ട് അകത്ത് പക്ഷികളെയൊക്കെ തുറന്നു വിട്ടിരിക്കുകയാണ്. അതിനകത്ത് സ്വതന്ത്രമായി പക്ഷികൾ പറന്നു നടക്കുകയാണ്. അവിടെയൊക്കെ ആർട്ടിഫിഷ്യൽ മരങ്ങളും ചെടികളും കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള പക്ഷികളും ഇതിനകത്തുകൂടെ പറന്നു നടക്കുന്നുമുണ്ട്. പിന്നെ ഇതിനകത്ത് പാമ്പിനെയും തോളിൽ വെച്ചുകൊണ്ട് ഒരു ചേട്ടൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. താല്പര്യവും ധൈര്യമുള്ളവർക്ക് അതിനെ കഴുത്തിലിട്ട് ഫോട്ടോ എടുക്കാവുന്നതാണ്. ഞങ്ങൾക്ക് ധൈര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ ആ വഴിക്ക് പോയില്ല കേട്ടോ. ഇതിനകത്ത് ഒരുപാട് നേരം ചുറ്റിക്കറങ്ങി നടക്കാനുള്ള കാഴ്ചകളുണ്ട്. ഒരു കാട്ടിലേക്ക് കയറിയ പ്രതീതിയാണ് ഇതിനകത്ത് നിൽക്കുമ്പോൾ എനിക്ക് തോന്നിയത്. പക്ഷികളൊക്കെ നമ്മുടെ തലക്കു മുകളിലൂടെ പറന്നു നടക്കുന്നു. അവിടെയൊക്കെ അതിമനോഹരമായിട്ടാണ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. സാധാരണ നമ്മൾ പാർക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ പക്ഷികളെയൊക്കെ കൂട്ടിനകത്തല്ലേ കാണാൻ കഴിയുക. ഇവിടെ ഇവർ സ്വതന്ത്രമായി പറന്നു നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ വിശാലമായ ഒരു ഹാളിലാണ് എത്തുന്നത്. ഇവിടെ ഒരു സെൻസർ റോബോട്ട് ഉണ്ട്. കുട്ടികളൊക്കെ അടുത്തുപോയി ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ നമ്മളെ കുട്ടികൾ രണ്ടുപേരും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ അങ്ങോട്ടേക്ക് പോയി. അതും കണ്ട് കുറേ സമയം രണ്ടുപേരും അവിടെ തന്നെ നിന്നു. മക്കൾക്ക് രണ്ടുപേർക്കും ആ റോബോട്ടിനെ ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. അവർ അതിന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തുകൊണ്ടേയിരുന്നു. മക്കൾക്ക് റോബോട്ടിൻ്റെ അടുത്തു നിന്നും വരാനുള്ള മനസ്സേ ഉണ്ടായിരുന്നില്ല. അവർ വീണ്ടും വീണ്ടും അതിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടേയിരുന്നു. പിന്നെ അവിടെ ഊഞ്ഞാൽ കണ്ടപ്പോൾ അതിൽ കയറിയിരുന്നു. അവിടുന്ന് നമ്മൾ ഇറങ്ങിയപ്പോൾ പിന്നീട് കണ്ടത് പലതരം സ്റ്റാളുകളാണ്. അവിടെയൊക്കെ നടന്ന് കണ്ടു. പലതരത്തിലുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. സ്നാക്സൊക്കെ കഴിച്ചു.
പലതരത്തിലുള്ള വെറൈറ്റി സ്റ്റാളുകളുണ്ട്. കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും ഫാൻസി ഐറ്റങ്ങളുമൊക്കെയായി വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. നമ്മളും കുട്ടികൾക്ക് കുറച്ച് കളിപ്പാട്ടങ്ങളും ഫാൻസി സാധനങ്ങളും വാങ്ങിച്ചു കൊടുത്തു. ടോയ്സൊക്കെ കണ്ടാൽ പിന്നെ കുട്ടികളുടെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. പിന്നെ അവിടുന്ന് മുന്നോട്ട് വന്നപ്പോൾ കുട്ടിക്കാലത്ത് കണ്ട പലതരം മിഠായികളും കണ്ടു. എന്തൊരു ഭംഗിയായിരുന്നു അതിനൊക്കെ. അങ്ങനെ നമ്മൾ സ്റ്റാളിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവിടെ കുറേ വ്യത്യസ്തമായ റൈഡുകളുണ്ടായിരുന്നു. ഞങ്ങൾ സ്കൈ ബോട്ടിലാണ് കയറിയത്. തുടക്കത്തിൽ ഭയങ്കര പേടിയൊക്കെ തോന്നിയെങ്കിലും പിന്നീട് നന്നായി ആസ്വദിച്ചു. അപ്പോഴേക്കും ഏകദേശം നേരം ഇരുട്ടിക്കഴിഞ്ഞിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും രാത്രിയായി. ഇതാണ് രാത്രിയിലുള്ള എൻട്രൻസ് ഗേറ്റിൻ്റെ മനോഹരമായ കാഴ്ച. രാത്രിയിൽ ഇതിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. Bye bye.